വിചിത്രമായൊരു ഉത്തരവാണിപ്പോൾ വിവാദമായിരിക്കുന്നത്. യു പി ജാർഖണ്ഡ് ഗവൺമെന്റാണ് ഈ ഉത്തരവിന് പിന്നിൽ. കാവടിയാത്ര കടന്നുപോകുന്ന ഹോട്ടലുകളിലെല്ലാം ഹോട്ടലിന്റെ പേരുൾപ്പെടെ ഹോട്ടൽ ഉടമസ്ഥന്റെ പേര് വരെ എഴുതി വെക്കണം. ഈ പേര് എഴുതി വെക്കുന്നതിന് പിന്നിലുള്ള കാരണം ഈ വ്യക്തി മുസ്ലിമാണോ ഹിന്ദുവാണോ അതോ ക്രിസ്ത്യനാണോ ഏത് മതവിഭാഗമാണെന്ന് തിരിച്ചറിയാനാണ്. ഇന്ത്യ എന്നത് ഒരു സെക്യുലർ രാജ്യമാണ്. പക്ഷേ ഇപ്പോൾ സെക്യുലർ രാജ്യമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഇന്ത്യയിൽ ഇപ്പോൾ ഇല്ലാത്തതും സെക്യുലറിസം തന്നെയാണ്. എന്നാൽ നമ്മുടെ ഭരണഘടനയിൽ സെക്യുലറിസം വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. അതിനാൽ ഇത്തരം മതത്തിന്റെ പേരിലുള്ള പ്രഖ്യാപനങ്ങൾ ഇന്ത്യക്ക് ചേർന്നതാണോ എന്നത് വിശകലന വിധേയമാക്കേണ്ടത് ആവശ്യമാണ്. മതത്തിന്റെ പേരിൽ ജനങ്ങളെ വേർതിരിക്കുകയും അവരെ അടിച്ചമർത്തുകയും ചെയ്യുന്ന ഒരു ഭരണമാണോ നമ്മുടെ ഭരണകൂടം നടപ്പിലാക്കേണ്ടത്? ജനങ്ങളെ സംരക്ഷിക്കേണ്ട ഭരണകൂടം തന്നെ ജാതിയുടെ പേരിൽ ജനങ്ങളെ വേർതിരിച്ചാൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്ത് സുരക്ഷിതത്വമാണുള്ളത്? ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ സുപ്രീം കോടതി ഇടപെടുകയും ഈ ഉത്തരവ് റദ്ദ് ചെയ്യുകയും ചെയ്തു. മഹാത്മാഗാന്ധി അയോധ്യയിൽ കണ്ട രാമനല്ല യഥാർത്ഥത്തിൽ അയോധ്യയിലെ രാഷ്ട്രീയ രാമനെന്ന തിരിച്ചറിവ് ജനങ്ങൾക്കിപ്പോൾ വന്നു തുടങ്ങി. മഹാത്മാഗാന്ധിയുടെ സന്ദേശം വളരെ വ്യക്തമാണ്. അദ്ദേഹം പറയുന്നത്, എൻ്റെ രാമൻ അനശ്വരനാണ്. എൻ്റെ രാമൻ ജനിക്കുകയോ ജീവിക്കുകയോ ചെയ്തിട്ടില്ല. രാമൻ എൻ്റെ മനസ്സിൽ എപ്പോഴുമുണ്ട്. അദ്ദേഹത്തിന് പകരക്കാരനായി രണ്ടാമതൊരാളില്ല. ഇതിൽ നിന്നും വ്യക്തമാകുന്നത് അദ്ദേഹം ഏകനാണെന്ന കാഴ്ചപ്പാടാണ്. ഗാന്ധിജിയുടെ നിലപാട് സത്യം ദൈവമാണെന്നായിരുന്നു. ജാതിയുടെ പേരിൽ മനുഷ്യനെ വേർതിരിച്ചു കാണുന്ന ഇന്ത്യയിലെ ഈ സാഹചര്യത്തിൽ മഹാത്മാഗാന്ധി എന്ന വ്യക്തിയെ ഓർക്കാതിരിക്കാൻ പറ്റില്ല. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി സ്നേഹത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ വഴിയെ ജനങ്ങളും ചേർന്നു. ബീഹാറിലെയും ഉത്തർപ്രദേശിലെയും ജനങ്ങളെല്ലാം വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ, മതത്തിന്റെ പേരിൽ ജനങ്ങളെ വേർതിരിക്കുന്ന ഈ രാഷ്ട്രീയത്തെ പതിയെ വെറുത്തു തുടങ്ങുകയാണ്. അതിന് വ്യക്തമായ തെളിവാണ് കഴിഞ്ഞ ഇലക്ഷൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ ചോര വീണത് മതത്തിന്റെ പേരിലാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ചോര വീണത് മതത്തിന്റെ പേരിലാണ്, അല്ലാതെ മതമില്ലായ്മയുടെ പേരിലല്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കണം. സ്നേഹത്തിന്റെ സന്ദേശമായിരിക്കണം ഇന്ത്യയിൽ പ്രധാനം. നമ്മുടെ ഭരണഘടന പറയുന്ന പൊതുവായ സാഹോദര്യം ഇന്ത്യയിൽ നിലനിർത്താൻ ഈ ഭരണകൂടം പരിശ്രമിക്കണം, അതിനായി പ്രവർത്തിക്കണം. ജാതി മതമെന്നീ വേർതിരിവുകൾ മാറ്റി മനുഷ്യനെന്ന ഒറ്റ ജാതിയായി കാണാൻ എല്ലാവർക്കും കഴിയണം. ജനങ്ങളുടെ ഈ വെറുപ്പ് ഭരണകൂടം തിരിച്ചറിയണം. ജനങ്ങൾ ഒരിക്കലും ഇത്തരത്തിലുള്ള നടപടികൾ ആഗ്രഹിക്കുന്നവരല്ല. മതത്തിന്റെ പേരിലുള്ള ഇത്തരം തരംതിരിവുകൾ ഭരണകൂടം നടപ്പിലാക്കിയാൽ ഈ ഭരണം അധംപതിച്ചുകൊണ്ടിരിക്കും. അതിനാൽ സ്നേഹത്തിന്റെ സന്ദേശം നൽകി എല്ലാവരെയും ഒരുമിച്ച് നിർത്തുക.